വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
Wandoor taluk ആശുപത്രിയിലെ അത്യാഹിത വിഭാഗം, കിടത്തി ചികിത്സ എന്നിവയുടെ പ്രവർത്തനം പരിമിതപ്പെടുത്തി. ആശുപത്രിയിലെ നവീകരണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടാണ് നടപടി. പൊതുജനങ്ങൾ സഹകരിക്കണമെന്ന് ആശുപത്രിയുടെ ചുമതലയുള്ള Wandoor block panchayat president V K Haskar Ali ആവശ്യപ്പെട്ടു. അത്യാഹിത വിഭാഗത്തിന്റെ നവീകരണം, സ്യൂവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് നിർമ്മാണം എന്നിവ നടക്കുന്നതിനാലാണ് അത്യാഹിത വിഭാഗത്തിന്റെ പ്രവർത്തനം പരിമിതപ്പെടുത്തുന്നത്. പുരുഷന്മാരുടെ വാർഡ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്കാണ് അത്യാഹിത വിഭാഗത്തിന്റെ പ്രവർത്തനം മാറ്റിയിട്ടുള്ളത്. ഈ ക്രമീകരണം മൂലം വാർഡിൽ അഡ്മിറ്റ് ചെയ്യുന്ന രോഗികളുടെ എണ്ണവും അത്യാഹിത വിഭാഗത്തിൽ നിരീക്ഷണത്തിൽ കിടക്കുന്നവരുടെ എണ്ണവും പരിമിതപ്പെടുത്താൻ നിർബന്ധിതമായ സാഹചര്യമാണ് ഉള്ളതെന്ന് Wandoor block panchayat president V K Haskar Ali പറഞ്ഞു.
നമുക്കറിയാം, WANDOOR താലൂക്ക് ഹോസ്പിറ്റലിൽ ഇതിൻ്റെ ഡയാലിസിസ് പ്രവർത്തനവും അതുപോലെ തന്നെ കാഷ്വാലിറ്റിൻ്റെ പ്രവർത്തനവും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനം ഒന്നുകൂടി ഊർജ്ജസ്വലമാക്കാൻ വേണ്ടിയിട്ട് കാഷ്വാലിറ്റി, നിലവിലുള്ള കാഷ്വാലിറ്റി നമ്മളവിടെ നിന്ന് മാറ്റുകയാണ് മറ്റൊരു സ്ഥലത്തേക്ക്. അപ്പോൾ അത് അതുപോലെ തന്നെ അവിടെ എസ് ടി പ്ലാനിൻ്റെ വർക്ക് നടക്കുന്നു. ഒക്കെ ഒരേ സ്ഥലങ്ങളാണ്. നമുക്കറിയാം, WANDOOR താലൂക്ക് ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം സ്ഥലപരിമിതികൾ വളരെ കൂടുതലാണ്, അല്ലെങ്കിൽ കുറവാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് നാളെ മുതൽ ഒരുപാട് പ്രയാസങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മുടെ ഹോസ്പിറ്റലുമായി ബന്ധപ്പെടുന്ന നമ്മുടെ രോഗികൾക്കായാലും അവരുടെ കൂടെ വരുന്നവർക്കായാലും വാഹന സൗകര്യം ഉൾപ്പെടെയുള്ള കാഷ്വാലിറ്റിയുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് വളരെ പ്രയാസമുണ്ടാകാൻ സാധ്യതയുണ്ട്. മാന്യ ജനങ്ങൾ ഇതുമായി സഹകരിക്കണമെന്നാണ് ഇവിടെ പറയുവാനുള്ളത്. നമുക്ക് അറിയാം, ഏതാനും മാസങ്ങൾക്ക്, രണ്ട് മൂന്നാല് മാസങ്ങൾക്കകം നമുക്ക് ഇതൊക്കെ പൂർണ്ണ രൂപത്തിലേക്ക് എത്താൻ കഴിയും. അതുവരെ ഇതുമായി ഉണ്ടാകുന്ന എല്ലാ പ്രയാസങ്ങളും ജനങ്ങൾ സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്.
നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ച് ആശുപത്രിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതുവരെ ലഭ്യമായ ഒ പി സൌകര്യം ഉപയോഗിക്കുവാനും അത്യാഹിത വിഭാഗത്തിന്റെ ഉപയോഗം അത്യാഹിതങ്ങൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തുവാനും സഹകരിക്കണമെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഭ്യർത്ഥിച്ചു. East live, Wandoor.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ വൻ ശേഖരവുമായി Golden Cool Home Factory Outlet. ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Wandoor. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.